അദ്ദേഹമാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ടിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എനിക്ക് വളരെ നിരാശ മാത്രമല്ല, സങ്കടമൊക്കെ തോന്നുന്നുണ്ട്, കരച്ചിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു റിയലൈസേഷൻ എനിക്ക് കിട്ടിയ സമയത്ത്, ആ ഒരു തിരിച്ചറിവ് എനിക്ക് കിട്ടിയ സമയത്ത് ഞാനിങ്ങനെ എന്തൊക്കെയോ എനിക്കിപ്പോഴും അത് വാക്കുകൾ കിട്ടുന്നില്ല. നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ashok narayan. ഇന്ന് ഒത്തിരി പേര് കാരണമന്വേഷിക്കുന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഷയമാണ്, ഒരു അറിവാണ് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് law of attraction സംബന്ധിച്ചായാലും ശരി, മറ്റു ചില കാര്യങ്ങളെ സംബന്ധിച്ചിട്ടായാലും ശരി, പലരും ചോദിക്കാറുണ്ട്, നമ്മുടെ പല ആഗ്രഹങ്ങളും അത്രമാത്രം പ്രാർത്ഥിച്ചിട്ടും അല്ലെങ്കിൽ അത്രമാത്രം വഴിപാടുകൾ നടത്തിയിട്ടും അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷനെ സംബന്ധിച്ചിടത്തോളം അത്രമാത്രം പരിശീലനങ്ങൾ ഹൃദയം കൊണ്ട് തന്നെ ചെയ്തിട്ടും സംഭവിക്കുന്നില്ലല്ലോ, എന്തുകൊണ്ടാണ് അത് എന്നുള്ളത്. അതുപോലെ തന്നെ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, ദുഷ്ടന്മാരെ ദൈവം പന പോലെ വളർത്താറുണ്ട്. law of attraction ഒന്നും ചെയ്യാത്ത അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും ചെയ്യാത്ത പല വ്യക്തികളെയും ഉന്നതമായിട്ടുള്ള അവസ്ഥകളിൽ നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള യാഥാർത്ഥ്യം എന്നുള്ളത്? ദൈവം കണ്ണില്ലാത്തയാളാണോ, ഹൃദയശൂന്യതയുള്ള ആളാണോ എന്നെല്ലാം പലപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിന് പല വിധത്തിലും നമുക്ക് ഉത്തരം കൊടുക്കാൻ സാധിക്കും, പല വിധത്തിലും. പക്ഷെ ഞാൻ ഇന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ബാല്യകാലത്തെ ഒരു അനുഭവമാണ്, കഥയല്ല, ഒരു അനുഭവമാണ്. ഈ പറയുന്ന കാര്യങ്ങൾ ഓരോന്നും നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് നമുക്ക് തുടർന്ന് കാണാം. അതായത് ഞാൻ പ്രൈമറി ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരിക്കൽ സ്കൂൾ കലോത്സവത്തിന് ഒരു നാടകം അഭിനയിക്കാനുണ്ടായി. എൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരു ടീച്ചറുണ്ട്, ലളിത ടീച്ചർ. ഇപ്പോൾ ടീച്ചറിന് പ്രായമായി, ഒരുപാട് കാലമായി കണ്ടിട്ട്. അപ്പോൾ ഈ ലളിത ടീച്ചറിൻ്റെ പെറ്റാണ് ഞാൻ. ലളിത ടീച്ചറിൻ്റെ മാത്രമല്ല, ആ സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സിൻ്റെയും പെറ്റാണ് ഞാൻ. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, നന്നായിട്ട് പഠിക്കും, പിന്നെ നല്ല ക്യാരക്ടറാണ്, അതുപോലെ തന്നെ അച്ഛൻ നാട്ടിലറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്, മാത്രമല്ല PTA പ്രസിഡൻ്റാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്. ടീച്ചേഴ്സ് ചില സമയങ്ങളിൽ സ്റ്റാഫ് റൂമിലേക്ക് പല കാര്യങ്ങൾക്കും വിളിക്കാറുണ്ട്, വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കാറുണ്ട് എന്നെ. അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ നാടക അഭിനയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ളൊരു സംഭവം നടക്കുന്നത്. അപ്പോൾ കലോത്സവം വന്ന സമയത്ത് ഞങ്ങളുടെ ക്ലാസ്സിൽ വന്ന് പറഞ്ഞു, ക്ലാസ്സിൽ കുറച്ച് ക്ലാസ്സുകളിൽ പറഞ്ഞു, ഇങ്ങനെ ഒരു നാടകം ഉണ്ട്, അതിനെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുട്ടികളെ വേണം എന്നെല്ലാം പറഞ്ഞ് അതിന് താല്പര്യമുള്ളവർ എണീറ്റ് നിൽക്കാൻ പറഞ്ഞു. ഞാനും എണീറ്റ് നിന്നു. കൂട്ടത്തിൽ വേറെയും കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും ലഞ്ച് ബ്രേക്കിനോ മറ്റോ സ്റ്റാഫ് റൂമിലേക്ക് ചെല്ലാൻ പറഞ്ഞു. സ്റ്റാഫ് റൂമിൽ ചെന്ന സമയത്ത് ടീച്ചർ ഒരു കഥ പറഞ്ഞു തരികയാണ്, നാടകത്തിൻ്റെ കഥ പറഞ്ഞു തരികയാണ്. കഥ ഇങ്ങനെയാണ്: ഒരു ഡോക്ടറുണ്ട്, അതുപോലെ തന്നെ ഡോക്ടറുടെ ഒരു സഹായിയുണ്ട്, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു ചില കഥാപാത്രങ്ങളുമുണ്ട്.
ഓരോ കഥാപാത്രത്തിൻ്റെയും റോളും മറ്റു കാര്യങ്ങളും എല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ ഇതിൻ്റെ കഥാതന്തു എന്ന് പറയുന്നത് ഒരു ഡോക്ടറാണ്. ഡോക്ടർ കഷണ്ടിയിൽ മുടി വളർത്തി കൊടുക്കാമെന്ന് പറയുന്ന ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ സഹായിയുണ്ട്, അതുപോലെ തന്നെ മറ്റു കുറച്ച് കഥാപാത്രങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കഥ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓരോ കഥാപാത്രത്തിനും അനുയോജ്യമായിട്ടുള്ള നടീനടന്മാരെ വേണം. അതിൽ ഒരാളായിട്ടാണ് ഞാൻ ചെന്നിരിക്കുന്നത്. കഥാപാത്രം ആരാണ്, അതിന് യോജിച്ച നടനാരാണ് അല്ലെങ്കിൽ നടിയാരാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ സ്വാഭാവികമായിട്ടും ഈ അന്നത്തെ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞുങ്ങളല്ലേ, അന്ന് ഈ ഡോക്ടർ വേഷങ്ങളോട് പ്രത്യേകിച്ചൊരു താല്പര്യം എല്ലാവർക്കുമുണ്ട്. പക്ഷേ എല്ലാവരും ധരിച്ചിരിക്കുന്നത് ഇതിലെ ഡോക്ടർ എന്നെ ആക്കും എന്നുള്ളതാണ്. ഞാനും അങ്ങനെ തന്നെയാണ് ധരിച്ചിരിക്കുന്നത്. കാരണം ഒരു പ്രധാനിയാണ്, പ്രത്യേക പരിഗണനയുണ്ട്, അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നല്ല വേഷം കിട്ടുമല്ലോ എന്നുള്ള ധാരണയിൽ ഞാനും ധരിച്ചു, ഞാനായിരിക്കും ഡോക്ടർ, എന്നെയായിരിക്കും ഡോക്ടറാക്കുക. മറ്റുള്ളവരും ധരിച്ചു. അപ്പം മറ്റു വേഷങ്ങൾക്ക് കടിപിടി കൂടിയാൽ മതിയല്ലോ എന്നുള്ള വിധത്തിൽ. പക്ഷേ കഥാപാത്രങ്ങൾ തീരുമാനിച്ചു വന്നപ്പോൾ ഡോക്ടർ ഞാനല്ല, ഡോക്ടർ മറ്റൊരു കുട്ടിയാണ് ഡോക്ടർ. ഞാൻ ഡോക്ടർ സഹായിയായിട്ടാണ് എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. മാത്രവുമല്ല, ഈ ഡോക്ടറായിട്ട് വേഷമിടാൻ തീരുമാനിച്ചിരിക്കുന്ന ടീച്ചർ തീരുമാനിച്ചിരിക്കുന്ന ഈ കുട്ടി ഒരു സാധാരണ കുട്ടിയാണ്. ഇപ്പം ഞാൻ പേരോ മറ്റു കാര്യങ്ങളൊന്നും ഓർക്കുന്നില്ല, ഇനിയിപ്പോൾ ഓർത്താൽ തന്നെ അത് തൽക്കാലം ഷെയർ ചെയ്യുന്നുമില്ല. എനിവേ, അപ്പോൾ എല്ലാവർക്കും അത്ഭുതമായി, ഇതെന്താ ഇങ്ങനെയെന്നുള്ളത്. പക്ഷെ എനിക്കാണെങ്കിൽ വളരെ നിരാശയായി, കടുത്ത നിരാശയായി. മാത്രമല്ല, ഈ ഡോക്ടറായിട്ട് വേഷമിടാൻ തീരുമാനിച്ചിരിക്കുന്ന ടീച്ചർ നിശ്ചയിച്ചിരിക്കുന്ന കുട്ടി അദ്ദേഹമാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ടിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എനിക്ക് വളരെ നിരാശ മാത്രമല്ല, സങ്കടമൊക്കെ തോന്നുന്നുണ്ട്, കരച്ചിലൊക്കെ വരുന്നുണ്ട്. ഞാൻ പതിയെ പോയിട്ട് ഒരു ഇടവേളയുടെ സമയത്തൊരു പതിയെ ആളൊഴിഞ്ഞ സമയത്ത് ടീച്ചറോട് പോയി ചോദിച്ചു, ടീച്ചറെ ആ വേഷം എനിക്ക് തരാമോ, ഞാൻ നന്നായിട്ട് പഠിക്കുന്നതല്ലേ എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ ടീച്ചർ അതിന് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, ടീച്ചർ താല്പര്യം എടുത്തില്ല എന്ന് വേണം പറയാൻ. പക്ഷേ എനിക്ക് വളരെ സങ്കടം തോന്നി. ഞാൻ വീട്ടിൽ വന്ന് അമ്മയോട് പറഞ്ഞു, അച്ഛനോട് പറഞ്ഞു. അപ്പോൾ അച്ഛനെ ടീച്ചേഴ്സിനോടൊക്കെ നല്ല പിടിപാടൊക്കെ ഉള്ളതാണ്. അപ്പോൾ അന്ന് റെക്കമെൻഡ് ചെയ്യുമോ എന്നുള്ള വിധത്തിലാണ്. പക്ഷെ അച്ഛൻ അതിനൊന്നും നിൽക്കുന്ന ഒരാളല്ല, അന്നുമില്ല ഇന്നുമില്ല. അങ്ങനെ ഒരു അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ റെക്കമെൻഡേഷനുമായിട്ട് പോകുന്ന ഒരു വ്യക്തിത്വമല്ല അച്ഛൻ്റേത്. അപ്പോൾ എന്തായാലും അതിൽ അച്ഛൻ ഇടപെട്ടില്ല. അങ്ങനെ വീണ്ടും എൻ്റെ നിരാശയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് മറ്റൊരു പിടിവള്ളി കിട്ടിയത്. അതായത് ഈ ഡോക്ടർക്ക് ഒരു സ്റ്റെതസ്കോപ്പ് വേണം. അന്നത്തെ കാലത്ത് സ്റ്റെതസ്കോപ്പ് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ പണിയാണ്, കിട്ടാനില്ല. പക്ഷേ എൻ്റെ ചെറിയ അച്ഛൻ്റെ അനുജൻ്റെ ഭാര്യ ഡോക്ടറാണ്, ഹോമിയോ ഡോക്ടറാണ്. അപ്പം ഞാൻ അമ്മ എന്നാണ് വിളിക്കുന്നത്. ഞങ്ങളുടെ രണ്ട് ചെറിയമ്മമാരുണ്ട്, പക്ഷേ രണ്ടുപേരെയും അമ്മ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ മൂന്നമ്മമാരുണ്ട്, ഒന്ന് എൻ്റെ സ്വന്തം അമ്മ, രണ്ട് ചെറിയമ്മമാർ. അപ്പോൾ എല്ലാവരെയും അമ്മ എന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾ എല്ലാവരും അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്. അപ്പോൾ മൂന്ന് പേരെയും, മൂന്ന് അമ്മമാരാണ്, മൂന്ന് പേരെയും അമ്മ എന്നാണ് തന്നെയാണ് വിളിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും, മാത്രമല്ല ഈ അമ്മയുടെയും പെറ്റാണ് ഞാൻ, ചെറിയമ്മയുടെയും പെറ്റാണ് ഞാൻ. അപ്പോൾ ഞാൻ ചോദിച്ചാൽ സ്റ്റെതസ്കോപ്പ് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ടീച്ചർ എന്നോട് പറഞ്ഞു, ചെറിയമ്മയോട് പോയിട്ട് സ്റ്റെതസ്കോപ്പ് ഇങ്ങനെ ഒന്ന് വേണമെന്ന് പറയണമെന്നത്തെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു അത് പറയാം. അപ്പോഴേക്ക് ശരിക്കും എൻ്റെ ഒരു കുടില ബുദ്ധി ഇങ്ങനെ ഉണർന്നു. ഞാനൊന്ന് ചെറിയമ്മയോട് പറഞ്ഞു, ഇങ്ങനെ ഒരു നാടകമുണ്ട്, അപ്പോൾ സ്റ്റെതസ്കോപ്പ് തരാമെന്ന് ചോദിച്ചു. തരാമെന്നും പറഞ്ഞു. പക്ഷെ ഞാൻ ടീച്ചറോടൊന്ന് പോയി പറഞ്ഞു, അടുത്ത ദിവസം ടീച്ചറോട് പോയി പറഞ്ഞു, അമ്മ സ്റ്റെതസ്കോപ്പ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് എനിക്കാണെങ്കിലേ തരൂ. മനസ്സിലായോ? അത് ശരിക്കും അങ്ങനെ പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാനങ്ങനെ പറഞ്ഞ് ഫലിപ്പിച്ചു, അത് എനിക്കാണെങ്കിൽ മാത്രം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയെങ്കിലും ആ വേഷം എനിക്ക് കിട്ടട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ ടീച്ചർ എന്നെ ഒന്ന് നോക്കി. പക്ഷെ വലിയ സംശയം തോന്നിയില്ല, കാരണം പൊതുവിലൊരു നല്ല കുട്ടിയാണല്ലോ, പൊതുവിൽ അങ്ങനെ ഒരു തന്ത്രം ഞാൻ പ്രയോഗിക്കുമെന്ന് ടീച്ചർക്കും തോന്നിയിട്ടുണ്ടാവില്ല. ഇനി തോന്നിയോ എന്ന് തന്നെ എനിക്കറിയില്ല. പക്ഷെ ടീച്ചർ ഒരു കളം മുന്നിൽ കളിച്ചു. ടീച്ചർ എന്നോട് പറഞ്ഞു, അത് സാരമില്ല, ഞാൻ സംസാരിക്കാം, ബേബി എന്ന അമ്മയുടെ പേര്, അപ്പോൾ ബേബിയോട് ഞാൻ സംസാരിക്കാം എന്ന് ടീച്ചർ പറഞ്ഞു. അതോടുകൂടി ആ പ്രതീക്ഷയും കൈവിട്ടു, അത് പോയി. അപ്പോൾ ഞാൻ വീണ്ടും എന്തായാലും ഒരു വേഷം കിട്ടുകയല്ലേ, അയാളെ മനസ്സില്ലാ മനസ്സോടുകൂടി ഞാൻ ഈ വേഷത്തിൽ അഭിനയിക്കാൻ ഡയലോഗുകളൊക്കെ പഠിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പഠിക്കുന്നു. അപ്പോൾ എല്ലാവരും ഈ ഡോക്ടറായിട്ട് വേഷമിടുന്ന കുട്ടിയെ വളരെ ആരാധനയോടുകൂടി നോക്കുകയാണ്. മാത്രമല്ല സ്കൂളിലെ ഒക്കെ ഇത് പാട്ടായിട്ടുണ്ട്, മറ്റേ നാടകത്തിലെ ഡോക്ടറാണ് ആ പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിനും ഈ ഡോക്ടറായിട്ട് വേഷമിടുന്ന കുട്ടിക്ക് നല്ല ഗമയാണ്. ഇൻ്റർവെല്ലിനും ടീ ബ്രേക്കിനും ലഞ്ച് ബ്രേക്കിനൊക്കെ പുറത്തിറങ്ങുമ്പോൾ കുറേ പേര് അവൻ്റെ ചുറ്റും കൂടും, നാടകത്തിലെ ഡോക്ടറാണെന്നെല്ലാം പറയും. ശരിക്കും ഒരു താരപരിവേഷം തന്നെയായിരുന്നു. അപ്പോൾ എന്നെയൊന്നും ആരും ശ്രദ്ധിക്കുന്നു കൂടിയില്ല, ഡോക്ടറുടെ സഹായി ഈ വിധത്തിൽ. അങ്ങനെ ഈ റിഹേഴ്സലൊക്കെ ആയിട്ട് കുറച്ച് ദിവസം മുന്നോട്ട് പോകുന്ന സമയത്ത് എനിക്ക് സങ്കടം സഹിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഈ റിഹേഴ്സലിൻ്റെ അന്ന് റിഹേഴ്സലൊക്കെ ഉണ്ട്. അപ്പോൾ റിഹേഴ്സലിന് ഇദ്ദേഹം വന്നില്ല, എന്തോ കാരണം കൊണ്ട് ആ കുട്ടി ലീവായി, ഡോക്ടറായിട്ട് വേഷമിടുന്ന കുട്ടി ലീവായി. അപ്പോൾ അന്ന് ഞാൻ സ്റ്റാഫ് റൂമിൽ കുറച്ച് നേരത്തെ തന്നെ പോയിട്ട് ഈ ടീച്ചറോട് ചോദിച്ചു, ടീച്ചറെ അവനിന്ന് വന്നില്ലല്ലോ, അപ്പോൾ ആ വേഷം ഞാൻ ചെയ്യട്ടെ, ഞാൻ ഡയലോഗുകളൊക്കെ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. അത് ശരിക്കും വാസ്തവമാണ് കേട്ടോ, ഈ ഡോക്ടറുടെ ഡയലോഗും കൂടി ഞാൻ പഠിച്ചിട്ടുണ്ട്. കാരണം എനിക്കൊരു പ്രതീക്ഷയുണ്ട്, എപ്പോഴെങ്കിലും ആ വേഷം എനിക്ക് കിട്ടിയാലോ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രതീക്ഷയുണ്ട്. അപ്പം ഞാൻ വീണ്ടും ടീച്ചറോട് പോയി ചോദിച്ചു, ടീച്ചർ ആ വേഷം എനിക്ക് തരാമോ, ഞാൻ നന്നായിട്ട് ചെയ്യാം, ആ സ്ക്രിപ്റ്റെല്ലാം ഞാൻ പഠിച്ചിട്ടുണ്ട്, ഇന്നെന്തായാലും അവൻ വന്നിട്ടുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ടീച്ചർ എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. ടീച്ചർ ചേറിലിരിക്കുകയാണ്, ചേർത്ത് പിടിച്ചിട്ട് പതിയെ ഇങ്ങനെ നെറ്റി ഇങ്ങനെ തലയിൽ ഇങ്ങനെ തടവി തലോടിയിട്ട് പറഞ്ഞു, ഒരു കാര്യമുണ്ട്. ഞാൻ ചോദിച്ചു, എന്താണ്? ആ വേഷം ചെയ്യുന്നയാൾ തല മൊട്ടയടിക്കേണ്ടതായിട്ടുണ്ട്. മനസ്സിലായോ? അത് ആ വേഷത്തിൻ്റെ പ്രത്യേകതയാണ്. അത് ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെയൊരു കാര്യമുണ്ട്. കാരണം പറഞ്ഞാലൊരു പക്ഷെ അവൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒഴിവ് കഴിവ് പറയുമെന്ന് ടീച്ചർക്കും അറിയുന്നത് കൊണ്ടായിരിക്കാം. അതെല്ലാം കുട്ടികളല്ലേ, അപ്പോൾ അവസാന നിമിഷം പറഞ്ഞ് സമ്മതിപ്പിക്കാം, പറഞ്ഞ് സമ്മതിപ്പിക്കാന്നല്ല, പറഞ്ഞ് ചെയ്യിപ്പിക്കാമെന്നുള്ള വിധത്തിലാണ് ടീച്ചർ ഇരിക്കുന്നത്. പക്ഷേ ടീച്ചർ എന്നോട് പറഞ്ഞു, ആ വേഷം ചെയ്യുന്ന ആൾ തല മൊട്ടയടിക്കേണ്ടതുണ്ട്, അപ്പോൾ അത് അശോക് അത് ചെയ്യണ്ട, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. എനിക്ക് സത്യത്തിൽ ഒന്നും പറയാൻ കിട്ടിയില്ല. മാത്രമല്ല, മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക് ആ ടീച്ചറിന് എന്നോട് എത്രമാത്രം വാത്സല്യമുണ്ട്, എത്രമാത്രം സ്നേഹമുണ്ട് എന്നുള്ളത് ഞാൻ അന്നേരം ഇങ്ങനെ റിയലൈസ് ചെയ്യാണ്. അതായത് ഒരു വേഷം എന്നുള്ളതിനപ്പുറം എൻ്റെ തല മൊട്ടയടിച്ച് കാണാൻ ആ ടീച്ചർ ആഗ്രഹിക്കുന്നില്ല. മനസ്സിലായോ? ഞാൻ ഈ പറയുന്നത് അതിൻ്റേതായിട്ടുള്ള സെൻസിൽ മാത്രമേ നിങ്ങൾ എടുക്കാവൂ കേട്ടോ, അതിലപ്പുറം പോണ്ട. ഒരു കാര്യം കൺവേ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഉദാഹരണം പറയുന്നത്. അപ്പോൾ ആ ഒരു റിയലൈസേഷൻ എനിക്ക് കിട്ടിയ സമയത്ത്, ആ ഒരു തിരിച്ചറിവ് എനിക്ക് കിട്ടിയ സമയത്ത് ഞാനിങ്ങനെ എന്തൊക്കെയോ എനിക്കിപ്പോഴും അത് വാക്കുകൾ കിട്ടുന്നില്ല, മനസ്സിലൂടെ ഇങ്ങനെ മിന്നി മറിഞ്ഞു പോകുന്നുണ്ട്. ഒരു വേഷം, കേവലം ഒരു വേഷം എന്നുള്ളതിനപ്പുറം ആ ടീച്ചറിന് എന്നോട് എത്രമാത്രം സ്നേഹമുണ്ട്, എത്രമാത്രം വാത്സല്യമുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുകയായിരുന്നു. ഇത് പറയാൻ ടീച്ചർക്കും ബുദ്ധിമുട്ട് ഉണ്ട് എന്നോട്. അതുകൊണ്ടാണ് ടീച്ചർ അതുവരെ പറയാതിരുന്നത്. എൻ്റെ സങ്കടം കണ്ടിട്ടായിരിക്കും, എൻ്റെ വിഷമം കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെയായിരിക്കും ഒരു പ്രത്യേക സാഹചര്യത്തിൽ എന്നോടത് വെളിപ്പെടുത്തിയത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പറയുമ്പോൾ തന്നെ ഉള്ളിൽ വളരെ ഒരു വൈകാരിക ഭാവങ്ങളിങ്ങനെ ഉണരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പ്രപഞ്ചവും പ്രകൃതിയും എല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മളെയൊക്കെ അത്രമാത്രം വാത്സല്യത്തോടു കൂടി, അത്രമാത്രം സ്നേഹത്തോടും കരുതലുകളോടും കൂടി ചേർത്ത് പിടിക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് അറിയുന്നില്ല. ഇപ്പോൾ ഒരു പക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും, അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയോട് ടീച്ചർ നീതികേട് കാണിച്ചിട്ടില്ലേ എന്ന്. ഇല്ല, ടീച്ചർ ആ കുട്ടിയോട് നീതികേട് കാണിച്ചിട്ടില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ ആ കുട്ടി ഇടയ്ക്ക് എപ്പോഴൊക്കെയോ തല മൊട്ടയടിച്ച് ക്ലാസ്സിൽ വരാറുണ്ട്. അപ്പോൾ ആ വേഷം അഭിനയിക്കാൻ അല്ലെങ്കിൽ ആ വിധത്തിൽ കടന്നു പോകാൻ അദ്ദേഹമാണ് ഏറ്റവും ഉചിതമെന്ന് ടീച്ചർക്ക് വളരെ നന്നായിട്ട് തന്നെ അറിയാം. ഇതാണ് അതിൻ്റെ പിന്നിലെ നമ്മൾ ഒരു ശരാശരി വ്യക്തി അറിയാതെ പോകുന്ന ഒരു യാഥാർത്ഥ്യം എന്നുള്ളത്. വെറുതെ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പക്ഷേ ഒരു ജോലി നഷ്ടപ്പെട്ട സമയത്ത് അന്ന് എത്രമാത്രം സങ്കടം തോന്നിയിട്ടുണ്ടാകും അല്ലേ? എത്രമാത്രം നിരാശ തോന്നിയിട്ടുണ്ടാകും. ജീവിതത്തിൽ വല്ലാത്തൊരു ശൂന്യത ഒരു പക്ഷേ തോന്നിയിട്ടുണ്ടാകും. എന്നാൽ പിന്നീട് മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിച്ച സമയത്ത് നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടില്ലേ, ഓ അന്ന് ആ ജോലി പോയത് എത്ര നന്നായി അല്ലേ? അല്ലെങ്കിൽ അന്ന് ആ സുഹൃത്തിനെ നഷ്ടപ്പെട്ടത് എത്ര നന്നായി, അല്ലെങ്കിൽ അന്ന് എന്നെ അത്രമാത്രം വേദനിപ്പിച്ച ആ പ്രണയം പരാജയപ്പെട്ടു പോയത്, ആ വ്യക്തി എന്നിൽ നിന്ന് വേർപിരിഞ്ഞു പോയത് എന്തുമാത്രം നല്ലതായി എൻ്റെ ജീവിതത്തിൽ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പലപ്പോഴും തോന്നിയിട്ടില്ലേ?
അതാണ് പ്രകൃതി, അതാണ് പ്രപഞ്ചം. അതിന് കൃത്യമായിട്ടറിയാം നമ്മൾ ഓരോരുത്തരെയും എന്താണ്, നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ആ പ്രപഞ്ചത്തിന് അറിയാം. ഒരമ്മ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്നത് പോലെ തന്നെ പ്രപഞ്ചം നമ്മളെ ചേർത്ത് പിടിക്കും. പ്രപഞ്ചത്തിനറിയാം ഒരമ്മയ്ക്ക് കുഞ്ഞിനോടെന്ന പോലെ നമുക്ക് ശരിക്കും എന്താണ് വേണ്ടത്, നമുക്ക് ശരിക്കും എന്താണ് ഉൾക്കൊള്ളാൻ പറ്റുന്നത്, ശരിക്കും ഏറ്റവും നന്നായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് എന്താണ് വേണ്ടത് എന്ന് പ്രപഞ്ചത്തിന് വളരെ നന്നായിട്ട് തന്നെ അറിയാം. ഒരുപക്ഷെ കടന്നു പോകുന്ന അനുഭവങ്ങളും സംഭവങ്ങളും സാഹചര്യങ്ങളും എല്ലാം ദുഃഖകരമായിരിക്കാം. പക്ഷെ ഓർക്ക്, അത് മനസ്സിലാക്കുക, അത് താൽക്കാലികം മാത്രമാണ്, വെറും വെറും താൽക്കാലികം മാത്രമാണ്. ചിലപ്പോഴെങ്കിലും പറയാറുണ്ട്, വേദനിക്കുന്ന ആളുകളോട് സിദ്ധാന്തം പറഞ്ഞിട്ട് കാര്യമില്ല, തത്വം വിളമ്പിയിട്ട് കാര്യമില്ല എന്നുള്ളത് ശരിയാണ്, ശരിയാണ്. നമ്മളെല്ലാവരും മനുഷ്യരാണ്, എല്ലാ വികാരങ്ങളും വിചാരങ്ങളും ഒക്കെയുള്ള വെറും പച്ച മനുഷ്യർ തന്നെയാണ് നമ്മളെല്ലാം. പക്ഷെ പ്രപഞ്ചം, പ്രകൃതി നമുക്ക് ഓരോരുത്തർക്കും കൃത്യമായിട്ടുള്ള കഥാപാത്രങ്ങളെ, കൃത്യമായിട്ടുള്ള അറിവുകളെ, അനുഭവങ്ങളെ, സാഹചര്യങ്ങളെ, നമ്മളോടൊപ്പം യാത്ര ചെയ്യേണ്ട ഉചിതമായിട്ടുള്ള വ്യക്തികളെ അപ്പുറത്തൊരുക്കി നിർത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണൊരു യാഥാർത്ഥ്യം. ഇപ്പോൾ ഇനി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇതുപോലെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ, എല്ലാവരും അറിയട്ടെ. പലർക്കും അറിയില്ല, അല്ലെങ്കിൽ പലരും തിരിച്ചറിയുന്നില്ല. എല്ലാവരും വിചാരിക്കുന്നത്, ഞാനടക്കം പലപ്പോഴും വിചാരിക്കാറുണ്ട്, എന്താ എനിക്ക് മാത്രം എന്താ ഇത്രമാത്രം ദുഃഖം, എനിക്ക് മാത്രം എന്താ ഇത്രമാത്രം വേദന എന്ന്. നമുക്ക് മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് പേര് സങ്കടകരമായിട്ടുള്ള വേദനാജനകമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്, സാഹചര്യങ്ങളെ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. പക്ഷെ അത് നമ്മളറിയുന്നില്ല, അല്ലെങ്കിൽ പലരും നമ്മളെ അറിയിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ് അവിടെ യാഥാർത്ഥ്യം. ഇതൊന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ വിധത്തിലുള്ള സത്യങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ, പ്രാപഞ്ചികമായിട്ടുള്ള നിയമങ്ങൾ, നീതികളൊക്കെ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തെ മറ്റൊരു വീക്ഷണകോണിലൂടെ വളരെ സുഖകരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള മറ്റൊരു വിധത്തിൽ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കും. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, അതുകൊണ്ട് ഇനിയും നീട്ടിക്കൊണ്ടു പോകുന്നില്ല. അപ്പോൾ വിഷയം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലെയുള്ള വിജ്ഞാനപ്രദങ്ങളായിട്ടുള്ള വിഷയങ്ങൾ കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട്, നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK narayan. Thank you.